നടുക്കുന്ന വാർത്ത. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. പനി ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് നടന് ഹൃദയാഘാതം സംഭവിച്ചത്. പ്രമുഖ ഹിന്ദി നടൻ ബ്രിജേഷ് ത്രിപാഠിയാണ് വിട പറഞ്ഞത്. നിരവധി ഭോജ്പൂരി സിനിമകളിലും ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ടാക്സി ചോർ ആണ് ആദ്യ ഹിന്ദി സിനിമ. 46 വർഷം ഇദ്ദേഹം അഭിനയരംഗത്ത് സജീവമായിരുന്നു. നിരവധി ടെലിവിഷൻ പരമ്പരകളിലും ബ്രിജേഷ് ത്രിപാഠി വേഷമിട്ടു. 250 സിനിമകളിൽ വേഷമിട്ട പ്രിയ നടന്റെ വേർപാടിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. ബ്രിജേഷ് ത്രിപാഠിക്ക് 72 വയസ്സായിരുന്നു. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.